പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 6 ദിവസമായി ഈ ഗ്രൂപ്പിനോടൊത്ത് തുടക്കം മുതൽ അവസാനം വരെ ഇവരോടൊന്ന് ചേരുവാനും ഇവരുടെ പ്രവർത്തനങ്ങളെ കണ്ട് മനസ്സിലാക്കുവാനും പഠിപ്പിക്കുവാനുമൊക്കെ ഭാഗ്യം ലഭിച്ച് ഞാൻ സന്തോഷിക്കുന്നു. അമേരിക്കയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന ഇവർ ദൈവത്തിൻ്റെ വചനത്താൽ ആകൃഷ്ടരായി ഇവിടെ എത്തിയവരാണ്. വചനത്തിൻ്റെ സാക്ഷികളാകുവാനായിട്ട് അവർക്ക് ലഭിച്ച ഈ പരിശീലനം അവർക്കൊത്തിരി ഒരു കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് പ്രവർത്തിക്കുവാനായിട്ട് ടോമിച്ചൻ്റെയും ആലിസുട്ടി ചേച്ചിയുടെയും ഒക്കെ നേതൃത്വത്തിൽ കാര്യങ്ങൾ എല്ലാം ഭംഗിയായിട്ട് പോയി. എല്ലാ ടീം അംഗങ്ങളെയും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇവർ ലോകം മുഴുവനും പോയി ലോകത്തിൻ്റെ അതിർത്തി വരെ കർത്താവ് പറഞ്ഞ ദൗത്യം തുടരുവാനായിട്ട് കൃപ അവർക്ക് ലഭിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഞാൻ വളരെയധികം താല്പര്യത്തോടെയാണ് Missio ഭവനിലേക്ക് വന്നത്. ഞങ്ങൾക്ക് നേരത്തെ മുതൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു ബൈബിൾ course കൂടണമെന്ന്. അങ്ങനെ താല്പര്യപൂർവ്വം അറിഞ്ഞപ്പോൾ മിസ്സിയോയെ പറ്റി അറിയുകയും ഞങ്ങൾ Missio ഭവനിലേക്ക് വരികയും ചെയ്തു. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ ഹൃദ്യമായ ഒരു സ്വീകരണമാണ് ലഭിച്ചത്. കാരണം ആലിസാൻ്റെയും ടോമിച്ചേട്ടനൊക്കെ വളരെ സ്നേഹപൂർവ്വം ഞങ്ങളെ സ്വീകരിക്കുകയും ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരികയും ചെയ്തു. അങ്ങനെ ആ സ്നേഹസമൃദ്ധിയിൽ ഞങ്ങൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് നല്ല ഫലം ലഭിച്ച ആൾക്കാരായിട്ട് മാറുകയും ചെയ്തു. ഞാനൊരു മതാധ്യാപകനാണ്. പല തരത്തിലുള്ള കോഴ്സുകളിൽ പങ്കെടുത്തിട്ടൊക്കെയുണ്ട്. പക്ഷേ ഇത്രയും നന്നായിട്ട് നമുക്ക് വചനം പറഞ്ഞു കൊടുക്കാനും അത് ആ വചനത്തിൻ്റെ അർത്ഥമനുസരിച്ചും അതിൻ്റെ പറഞ്ഞു കൊടുക്കേണ്ട രീതി അനുസരിച്ചും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിലും പറഞ്ഞു കൊടുക്കാൻ ഈ Missio കോഴ്സിലൂടെയാണ് എനിക്ക് സാധിച്ചത്. പലതരത്തിലുള്ള കോഴ്സുകൾ ഞാൻ പറഞ്ഞു, പലതരത്തിലുള്ള കോഴ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഏറ്റവും ഫലദായകമായ ഒരു കോഴ്സാണ് Missio ഭവനിലെ ബൈബിൾ course. എല്ലാ മതാധ്യാപകരും ഈ കോഴ്സിൽ പങ്കെടുത്ത് അറിവ് നേടുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു.
എൻ്റെ പേര് മേരി ജോസഫ്. ഞാനൊരു 2 മാസം മുമ്പാണ് ഈ Missio കോഴ്സിനെ കുറിച്ച് അറിഞ്ഞത്. 15-ാമത്തെ ബാച്ചിൽ ഞാൻ ഇതിൻ്റെ ഒരു ഓൺലൈൻ course ക്ലാസ് കൂടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുഴുവൻ ക്ലാസ്സൊന്നും കൂടിയിരുന്നില്ല. എനിക്ക് കുറച്ച് എൻ്റെ വീട്ടിലെ കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാരണം എനിക്ക് കൂടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അടുത്ത ബാച്ച് എന്തായാലും ഇവിടുത്തെ കോഴ്സ് തന്നെ വന്നിട്ട് കൂടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. എന്നിട്ട് ഞാനത് ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്തു. 6 ദിവസത്തെ ക്ലാസ്സിന് ബുക്ക് ചെയ്തു. പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല. എന്നിട്ട് മോനെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞ് ഇന്ന് 6 ദിവസമായിട്ട് ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ഈ ക്ലാസ്സിന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വന്ന ആദ്യത്തെ ദിവസം എനിക്ക് പ്രത്യേകിച്ച് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ദിവസം തുടങ്ങി എനിക്ക് കുറേശ്ശെ കാര്യങ്ങളൊക്കെ മനസ്സിലാവാനും കുമ്പസാരിക്കാൻ ഒരുങ്ങി തുടങ്ങിയപ്പോൾ തുടങ്ങി എനിക്ക് ഭയങ്കരമായിട്ട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാനല്ലാത്ത ഒരു പുതിയൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ വേറെ എന്നെ ആകർഷിച്ചതും എൻ്റെ മനസ്സിൽ എന്നെ കൊണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഉള്ളിലൊരു കാര്യമുണ്ടായിരുന്നു, എനിക്കെല്ലാവരും അറിയാം, ഞാൻ ചെയ്യണ കാര്യങ്ങളെല്ലാനും ശരിയാണ്, ഞാൻ ചെയ്തത് എനിക്ക് ആ ചെയ്യണ പ്രവൃത്തിയിൽ ഒരു നെഗറ്റീവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള ഒരു ധാരണ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിവിടെ വന്ന് ഇവിടെ വന്നുള്ള ഈ course, അതിനു മുമ്പ് തന്നെ ഇവിടുത്തെ കോഴ്സൊക്കെ ഒരു പ്രത്യേക ഒരു കോഴ്സായിട്ടല്ല തോന്നണം. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ആളുകളാണെങ്കിലും ഇവിടെ പഠിപ്പിക്കണ ഇവരെ ശരിക്കും ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇവരെ സാറ്, ചേട്ടൻ, ടീച്ചർ എന്നൊക്കെ വിളിക്കേണ്ടി വരും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇവരോടൊക്കെ ഞങ്ങളിങ്ങനെ പരസ്പരം അങ്ങോട്ട് ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് കരുതി ഇങ്ങനെ വന്നിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കുറേ വചനം പഠിക്കണം, ക്ലാസ് ആയതുകൊണ്ട് വചനം പഠിപ്പിക്കുമല്ലോ. ഫസ്റ്റ് സ്റ്റെപ്പ് വചനം പഠിക്കണതല്ല, എന്നിൽ കുറേ തിന്മകളുണ്ട്, കുറേ തെറ്റുകളുണ്ട്, അതാദ്യം തന്നെ മാറ്റണം. അത് തന്നെ മനസ്സിലാക്കി തന്നത് എൻ്റെ ഈ Missio ക്ലാസ്സാണ്. ദൈവസ്നേഹം അനുഭവിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ ഒരു മകളായിട്ട് എങ്ങനെ ജീവിക്കാമെന്നും, പിന്നെ ഇപ്പോൾ ഈ എടുത്തു തന്ന ക്ലാസ്സിൽ 7 നിത്യസത്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. അതിനോടൊപ്പം തന്നെ നമ്മളെങ്ങനെ സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളതിനൊക്കെ കുറിച്ച് പറഞ്ഞു തന്നു. അപ്പോൾ ഇതൊരുക്കി തന്ന ദൈവത്തിനും ഈ Missio കോഴ്സിനും അതിൻ്റെ ടീം അംഗങ്ങൾക്കും 1000 നന്ദി.
എൻ്റെ പേര് സിസ്റ്റർ ലിറ്റി ജോൺ. ഞാൻ തിരുകുടുംബ സന്യാസിനി സമൂഹത്തിലെ ഒരംഗമാണ്. ഞാൻ ജർമ്മനിയിൽ കുറേ വർഷങ്ങളായി ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഹോദരിയാണ്. ഞാൻ ഈ Missio കോഴ്സിനെ കുറിച്ച് അറിയുകയും എൻ്റെ സഹോദരി വഴി ഞാൻ അറിഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ കോഴ്സിൽ ഞാൻ പേര് കൊടുത്തെങ്കിലും എനിക്ക് രണ്ടാമത്തെ കോഴ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റെത് അത്ര. സുഭാഷിതം 16:1. ഞാൻ ഈ ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു സുവിശേഷ പ്രഘോഷണത്തിൻ്റെ കർത്താവിൻ്റെ സ്നേഹവും കരുണയും നിറഞ്ഞു നിൽക്കുന്നൊരു ഭവനമായി എനിക്ക് അനുഭവപ്പെട്ടത്. ഇവരുടെ ഓരോ ഞങ്ങളുമായുള്ള ഇടപെടലുകളോട് തന്നെ ഇവരുടെ വെൽക്കമിങ്ങും പിന്നെ ഒരു സ്വർഗരാജ്യത്തിൻ്റെ ഒരു അനുഭൂതി ഇവിടെ ആസ്വദിക്കാൻ സാധിച്ചു. വളരെ സ്വതന്ത്രമായും സന്തോഷവും സ്നേഹം നിറഞ്ഞൊരു അന്തരീക്ഷമായിരുന്നു ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത ഞങ്ങളുടെ എല്ലാം ആലിസ് ആൻറ്റിയും പിന്നെ ഇവിടെയുള്ള എല്ലാ ടീം അംഗങ്ങളും വളരെ തീക്ഷ്ണതയും പരിശുദ്ധാത്മാവും നിറഞ്ഞ വ്യക്തികളാണ്. അവർക്ക് ഇവർ ചെയ്യുന്ന ഈ ജോലിയോട്, ഈ ശുശ്രൂഷയോട് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിട്ട് അനുഭവപ്പെട്ട. അതുകൊണ്ട് അവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഹൃദയത്തിൽ സ്വീകരിക്കാനും അത് ഞങ്ങൾക്ക് ക്ലാസ്സുകളിലൂടെയും പിന്നെ ഡിസ്കഷനിലൂടെയൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചപ്പോൾ അതിൽ നിന്ന് മനസ്സിലായി. അപ്പസ്തോല ലേഖനത്തിൽ പറഞ്ഞ പോലെ ജെറുസലേമിലും സമരിയായാലും യൂദയായാലും നിങ്ങൾ പോയി അപ്പം സുവിശേഷം പ്രസംഗിക്കുവിനെന്ന്. അതിൻ്റെ അർത്ഥം ഇവരുടെ ഡയറക്റ്റ് സാന്നിധ്യത്തിൽ തന്നെ ഞങ്ങൾക്കത് അനുഭവിക്കാൻ സാധിച്ചു, ദൈവരാജ്യത്തിൻ്റെയും സുവിശേഷത്തിൻ്റെ പ്രഘോഷണം. അപ്പോൾ അത് സുവിശേഷം പ്രസംഗിക്കുന്നത് മാമോദീസ മുങ്ങിയ ഓരോ വ്യക്തിയുടെയും ദൈവ പൈതലിൻ്റെയും ഉത്തരവാദിത്തമാണ്, ദൗത്യമാണെന്ന് കൂടുതൽ മനസ്സിലായി. അത് പ്രഘോഷണത്തിലൂടെയും കരുണയോടുകൂടിയുള്ള നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഓരോ ദിവസവും നമുക്കത് നിർവഹിക്കാൻ സാധിക്കുമെന്ന് ഈ കോഴ്സിലൂടെ പ്രത്യേകം മനസ്സിലാക്കാൻ സാധിച്ചു. അതിനുവേണ്ടി വലിയൊരു ഉത്തേജനവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും ലഭിച്ചതായി എനിക്ക് അനുഭവപ്പെടുന്നു.
എൻ്റെ പേര് അന്നവത്സ എന്ന്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരണേ. ഞാൻ BSNL ജോലി ചെയ്തിട്ട് റിട്ടയർ ആയതായിരുന്നു. അപ്പോൾ എനിക്ക് പണ്ടത്തെ ഈ സുവിശേഷം അറിയണം, വചനം അറിയണം, പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ട് ഞാൻ കുറേ ധ്യാനങ്ങളൊക്കെ കൂടും വചനം കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ ഞങ്ങളുടെ പള്ളി, എൻ്റെ പള്ളി വന്നിട്ട് സെൻറ്റ് അൽഫോൻസ ഫൊറോണ ചർച്ച് സുൽത്താൻ പാളയാണ് എൻ്റെ ഇടവക. അപ്പോൾ അവിടെ നിന്ന് ഒരു ബ്രദർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ആദ്യം ഈ ധ്യാനം കൂടുന്നതൊക്കെ നിർത്തിയിട്ട് ആദ്യം ഈ ഒരു course, ഈ Missio ഗ്രൂപ്പുണ്ട്, അവരൊരു residential course നടത്തുന്നുണ്ട്, ആ കോഴ്സിൽ പോയി അറ്റൻഡ് ചെയ്ത് വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് മറ്റുള്ളവർക്കൊക്കെ വചനം പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. പറഞ്ഞ ഉടനെ ഞാൻ ആ കോഴ്സിൽ വന്നിട്ട് രജിസ്റ്റർ ചെയ്ത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ കരുകുട്ടിക്ക് വന്നു. വന്ന് ഈ കോഴ്സിൽ പങ്കെടുക്കാൻ വന്നപ്പോഴേ അവരങ്ങനെ welcome ചെയ്ത് പെട്ടിയൊക്കെ എടുത്ത് അങ്ങനെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഇതൊരു നല്ലൊരു ഹോംലി അറ്റ്മോസ്ഫിയറായിട്ട് തോന്നി. പിന്നെ ഇവിടെ ഇവർ പഠിപ്പിച്ച് തരുന്ന രീതി ഞാൻ ഇത്ര കാലം കൂടിയ ധ്യാനങ്ങളിൽ എനിക്ക് കിട്ടാത്തതൊക്കെ മുഴുവൻ ഇവിടെ കിട്ടി. അതുമാത്രമല്ല, എങ്ങനെയാണ് ഞാൻ വചനം മറ്റുള്ളവർക്ക് പ്രഘോഷിക്കേണ്ടത്? ദൈവം സ്നേഹമാണ്, ദൈവം എന്നെ ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ പാവാവസ്ഥയാണ് അത് ഞാൻ അനുഭവിച്ചറിയാൻ പറ്റാണ്ടിരിക്കുന്നത്. അതിന് ഞാൻ എന്തെന്താ ചെയ്യണ്ടേന്ന് ഇവർ പറഞ്ഞു തരുകയും ചെയ്തു. അത് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ, സുവിശേഷം പ്രഘോഷിക്കണ്ടേന്ന് വന്നിട്ട് അവർ പഠിപ്പിച്ച്. ശരിക്കും നോക്കിയാൽ എനിക്ക് മലയാളം അറിയില്ല, എഴുതാനും വായിക്കാനും അറിയില്ല. പക്ഷെ അത് എനിക്കൊരു തടസ്സമായിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ട് ഞാൻ കേട്ട് പഠിച്ച് അത് അവർ പറയണ മാതിരി പറഞ്ഞ് ഇപ്പം എനിക്കൊരു ധൈര്യം കിട്ടി എല്ലാവരോടും പോയി വചനം പ്രഘോഷിക്കാൻ. അപ്പം ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, പ്രത്യേകിച്ച് ഈ കാറ്റീസം പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചർമാരും പിന്നെ ഈ വചനം മറ്റുള്ളവർക്ക് നമ്മുടെ ഒരു ദൗത്യമാണ്. നമ്മൾ മാമോദിസ മുങ്ങിയ എല്ലാ ക്രിസ്ത്യാനികളും വചനം മറ്റുള്ളവരോട് പറയണം എന്ന്.
ലോകം മുഴുവനും പോയി സുവിശേഷം അറിയിക്കാനാണ് ഈശോ പറഞ്ഞേക്കണത്. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ വന്നിട്ട് അതിനുള്ള ധൈര്യം കിട്ടണമെങ്കിൽ എല്ലാവരും ഈ കോഴ്സിൽ വന്ന് കൂടി നിങ്ങൾ പോവുകയാണെങ്കിൽ എല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇനിയൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഞാൻ ആയിരിക്കണ സ്ഥലത്ത് ഞാൻ പോയി മറ്റുള്ളവരോടും ഇതിനെപ്പറ്റി പറഞ്ഞ് അവരും ഇവിടെ പറഞ്ഞയക്കുമെന്ന് വെച്ചിട്ട് ഈശോ മിശിഹായ്ക്ക്
ഞാൻ ലിസി സണ്ണി, ഇരിട്ടിയിൽ നിന്ന് വരുന്നു. ഞാൻ 15-ാം ബാച്ച് പ്രിലിമിനറി course കൂടിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറച്ച് ദൈവസ്നേഹത്തെക്കുറിച്ച് കുറച്ച് ബോധ്യങ്ങളൊക്കെ ലഭിച്ചിരുന്നു. അത് കൂടുതലായിട്ട് അനുഭവിച്ചറിയണമെന്നും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണമെന്നും എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഒരു residential course കൂടണമെന്ന് ആഗ്രഹിക്കുകയും ഞാനും എൻ്റെ ഭർത്താവും കൂടെ വന്ന് ഫെബ്രുവരി 7 മുതൽ 12 വരെയുള്ള കോഴ്സിൽ കൂടുകയും ഇവിടെ വന്നപ്പോൾ ഇവിടെയുള്ള നമ്മുടെ ഒരു വീട്ടിൽ എങ്ങനെ പെരുമാറുന്നു അതനുസരിച്ച് നമുക്ക് പെരുമാറാൻ സാധിക്കുകയും ഇവരുടെ കൃത്യമായ സ്വീകരണവും വളരെയേറെ ഇഷ്ടപ്പെട്ടു. കൂടാതെ ദൈവവചനത്തെക്കുറിച്ച് കൂടുതൽ പറയുവാനും അത് നമുക്ക് അനുഭവിച്ചറിയാനും അത് നമുക്ക് അനുഭവിച്ചറിഞ്ഞ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം എന്നുള്ള ആഗ്രഹവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് രണ്ടു പേർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാനുള്ള ധൈര്യവും പ്രചോദനവും എനിക്ക് ഈ കോഴ്സിലൂടെ ലഭിച്ചു. ഇവിടെ വന്നതിന് ശേഷമാണ്, ഈ course കൂടിയതിന് ശേഷമാണ് 7 നിത്യസത്യങ്ങളെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയാനും അനുഭവിച്ചറിയാനും ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും ഇവിടെ നിന്നാണ്. ഞാൻ പല ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് എനിക്ക് അധികം ഒരു ബോധ്യം ലഭിച്ചില്ല. പക്ഷേ ഇവിടെ വന്ന് ഈ ധ്യാനം കൂടിയപ്പം നമുക്ക് എന്തെന്നില്ലാത്ത മനസ്സിനൊരു സന്തോഷവും സമാധാനവും ലഭിച്ചു. ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയ ബോധ്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള ധൈര്യം ലഭിച്ചു. എനിക്ക് മറ്റുള്ളവരോടുമായിട്ട് ഇത്രയേറെ ഫ്രീ ആയിട്ട് സംസാരിക്കാനൊന്നും എനിക്കത്ര ധൈര്യമില്ലായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് എനിക്കതും ലഭിച്ചു. നന്ദി.
എൻ്റെ പേര് മേരി ദേവസി. ഞാൻ USA ഫ്ലോറിഡയിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. ഞാൻ preliminary course, online preliminary course 3 ബാച്ചിൽ കൂടി. അപ്പോഴൊക്കെ എല്ലാവരും പറയുമായിരുന്നു residential കോഴ്സിൽ കൂടുന്നത് ഒത്തിരി നല്ലതാണ്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചു. ഞാൻ ലീവിന് അപ്ലൈ ചെയ്തപ്പോൾ തുടങ്ങി ഇവിടെ കോഴ്സിനുള്ള കാര്യങ്ങൾ അന്വേഷിച്ചറിയുകയും രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ദൈവത്തിൻ്റെ കൃപയാൽ പല തടസ്സങ്ങളുണ്ടായിരുന്നിട്ടും എനിക്കിതിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പ്രതീക്ഷിച്ചതിലും വളരെ വ്യത്യസ്തമായൊരു സാഹചര്യങ്ങളാണ് ഇവിടെ. ഇവിടെ ഒരു ഹോമിലി അറ്റ്മോസ്ഫിയർ, നമ്മൾ മറ്റുള്ള ധ്യാനങ്ങൾ കൂടുന്നതിനും വളരെ വ്യത്യസ്തമായൊരു സാഹചര്യങ്ങളും പഠന മേഖലകളും ഒക്കെയാണ്. നമ്മൾക്ക് Missio ഓൺലൈൻ കോഴ്സിൽ നമുക്ക് 7 നിത്യസത്യങ്ങളെക്കുറിച്ച് ജസ്റ്റ് സൂപ്പർഫിഷ്യലായിട്ടാണ് നമ്മൾ പഠിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഓരോ ടോപ്പിക്കും ദൈവസ്നേഹത്തെക്കുറിച്ചും യേശു ഏകരക്ഷകനാണെന്നുള്ള അവസ്ഥയെക്കുറിച്ചും പാപാവസ്ഥയെക്കുറിച്ചും എല്ലാ വിഷയത്തെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കാനും കൂടുതൽ ബോധ്യങ്ങളും ഉൾക്കാഴ്ചകളും കിട്ടാനും സാധിച്ചു. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഈ course കൂടണമെന്നും അങ്ങനെ തിരുസഭയുടെ ഏക ദൗത്യമായ സുവിശേഷ പ്രഘോഷണം നമ്മൾ ഏറ്റെടുക്കുന്നതിനും നമുക്ക് സാധാരണക്കാരായ എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ് സുവിശേഷ പ്രഘോഷണം. അത് നമ്മൾ ഒരു ചിരിയിൽ കൂടിയോ ഒരു സാന്ത്വനത്തിൽ കൂടിയോ വാക്കുകളിൽ കൂടിയോ വചനത്തിൽ കൂടിയോ ഒക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. അതിനാൽ എല്ലാവരും ഈ residential കോഴ്സിൽ പങ്കെടുക്കുന്നതിനും കൂടുതൽ വളരുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ഞാൻ നാൻസി. ഇപ്രാവശ്യം ഞാൻ ഒരു വേറെ റോളിലാണ് മിസ്സിയോയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ടോമിച്ചൻ എന്നെ ഇവിടെ ഒരു ക്ലാസ് എടുക്കാനായിട്ട് വിളിച്ചു. അപ്പോൾ അവരെ ട്രെയിൻ ചെയ്യാനായിട്ട് ഞാൻ വന്നതായിരുന്നു. എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഓരോ ദിവസവും പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അത് ഈ ഒരു ഭവനത്തിൽ, Missio ഭവനത്തിൽ വന്ന് ആര് പഠിക്കാൻ വന്നാലും course അറ്റൻഡ് ചെയ്യാൻ വന്നാലും ക്ലാസ് എടുക്കാൻ വന്നാലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക പ്രവർത്തനം ഇതിലുണ്ടെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇവിടുത്തെ കുടുംബാനുഭവം, നമ്മളൊരു ഫാമിലി പോലെ course അറ്റൻഡ് ചെയ്യാൻ വന്നവരും ടീമെല്ലാം ഒരൊറ്റ ടീമായിട്ട് പ്രവർത്തിക്കുന്നു. അത് വളരെ വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു ഫീലിംഗാണ് നമ്മൾക്ക്. അത് ഒരിടത്തും നമുക്ക് കാണാൻ സാധിക്കില്ലാത്ത ഇതിൻ്റെ Missio ടീമിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരു ഐഡൻറ്റിറ്റിയാണ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ. അപ്പം ഈ ഇവിടെ ക്ലാസ് എടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ദൈവവചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് എനിക്കും എൻ്റേതായ ചെറിയ റോള് ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു സംതൃപ്തി എന്നിലുണ്ട്. ഞാൻ ഇനിയും ഇതിനു വേണ്ടിയിട്ട് എൻ്റെ സമയം ഇത് കൂടുതൽ കൂടുതലായിട്ട് ചെലവഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം അതിനെ എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ Missio ടീമിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് മഹത്വം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഈ Missio ഭവൻ്റെ മുന്നിലായിരിക്കുന്നത്. 2 വർഷത്തോളമായി ഞാൻ ഈ Missio ഫാമിലിയോട് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്കുണ്ടായ ഒരു ദൈവസ്നേഹ അനുഭവമാണ് വീണ്ടും വീണ്ടും ഈ Missio ഫാമിലിയോട് ചേർന്ന് പ്രവർത്തിക്കാനായിട്ടുള്ളൊരു പ്രേരണ എനിക്ക് നൽകുന്നത്. ഈ പ്രാവശ്യം കോഴ്സിലേക്ക് വന്നിട്ടുള്ള എല്ലാ പാർട്ടിസിപ്പൻസും നല്ല നല്ല രീതിയിൽ അവർ കൊടുക്കുന്ന അസൈൻമെൻറ്റ്സ് എല്ലാം നല്ല രീതിയിൽ അവർ എളിമയോടുകൂടി പഠിക്കുകയും അത് പറയാനായിട്ടുള്ള ആ ഒരു തീഷ്ണത കാണിക്കുകയൊക്കെ ചെയ്തപ്പോൾ ട്രെയിനേഴ്സായിട്ടുള്ള ഞങ്ങൾക്ക് കൂടി അതിൽ നിന്ന് വലിയൊരു പ്രേരണയാണ് ഉണ്ടായത്. അവരാ എളിമയുടെ തലത്തിലേക്കൊക്കെ ഇറങ്ങി വന്ന് അത് പഠിക്കുവാനും ഈശോയെ പ്രഘോഷിക്കാനുള്ള ഒരു തീഷ്ണത, ഞങ്ങളിലുള്ള തീഷ്ണത തന്നെ കൂട്ടുകയാണ് ഉണ്ടായത്. റിസോഴ്സ് ടീമിൻ്റെ കൂടെ പ്രവർത്തിക്കുമ്പോഴും ഒരു പാർട്ടിസിപ്പൻ്റായിട്ട് പ്രവർത്തിച്ചപ്പോഴും ഉണ്ടായ അനുഭവം ഒരേ തരത്തിലായിരുന്നു. ഒരേ കുടുംബമായി ആ ദൈവസ്നേഹം പങ്കുവെച്ച് നമ്മൾ നമ്മുടെ സ്വന്തം കുടുംബത്തിലായിരിക്കുന്ന ഒരു ഫീലിംഗാണ് എല്ലാ പ്രാവശ്യവും ഇവിടേക്ക് കോഴ്സിലേക്കായിട്ട് ട്രെയിനിങ് കൊടുക്കാനായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം. അപ്പം എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ കോഴ്സിലേക്ക് വിളിക്കുകയാണ്. എല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ course അറ്റൻഡ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ഈ ജൂബിലി വർഷത്തിൻ്റെ ആരംഭകാലത്തിൽ നടന്ന ഈ ഒരു പ്രോഗ്രാം, കാര്യം ആൾ കുറവായിരുന്നെങ്കിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ദമ്പതികളുണ്ടായിരുന്നു, ചേച്ചി അനിയത്തി ഉണ്ടായിരുന്നു, പലതരത്തിലുള്ള ആൾക്കാർ. ഇതെല്ലാം കൂടെ ഒരു സഭയുടെ തന്നെ ഒരു ക്രോസ് സെക്ഷൻ. അച്ഛനുണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ സിസ്റ്റർ ഉണ്ടായിരുന്നു, ഭാര്യയും ഭർത്താവും ഉണ്ട്, ചേച്ചി അനിയത്തിയും ഉണ്ട്. ഏതായാലും നല്ല ഭംഗിയായൊരു പ്രോഗ്രാം. കാര്യം കുറച്ച് പേരേ ഉള്ളെങ്കിലും ചെറിയൊരു ഇതായിരുന്നെങ്കിലും വളരെ സന്തോഷകരമായ ദിനങ്ങളായിരുന്നു. ആ ഒരു സാന്നിധ്യവും എല്ലാവരുടെയും ആ സഹകരണവും എല്ലാം ഒത്തിരി സന്തോഷകരമായിരുന്നു. ദൈവത്തിന് സ്തുതി.
കർത്താവ് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു 6 ദിവസം വളരെ സന്തോഷത്തോടെ ഒരു കോഴ്സുമായിട്ട് ഈ പ്രിയപ്പെട്ടവരുടെ കൂടെ ആയിരുന്നു. ഇവരെല്ലാം ഒരു നല്ലൊരു കുടുംബാന്തരീക്ഷത്തിൽ നല്ല സന്തോഷത്തോടെ ഈ 6 ദിവസവും ഇവിടെ ചിലവഴിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. ഇതൊരു Missio ട്രെയിനിങ് എന്ന് പറയുന്നത് ദൈവരാജ്യത്തിൻ്റെ സ്നേഹാനുഭവത്തിലായിരുന്നു കൊണ്ട് സുവിശേഷ പ്രഘോഷണം എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണിത്. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ സ്നേഹം നമ്മൾ പരസ്പരം അനുഭവിച്ചെങ്കിലല്ലേ നമുക്കത് പങ്കുവയ്ക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ പങ്കുവയ്ക്കാൻ, ജീവിച്ചുകൊണ്ട് പ്രഘോഷിക്കാൻ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണിത്. അപ്പോൾ ഈ കോഴ്സിൽ ഈ 6 ദിവസം വളരെ സന്തോഷത്തോടെ ഒത്തിരി സ്നേഹത്തോടെ ആയിരിക്കാൻ കഴിഞ്ഞതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. ആ പ്രിയപ്പെട്ടവരെല്ലാവരും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ളവർ വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഒത്തിരി ഒത്തിരി ആനന്ദത്തോടു കൂടിയാണ് ഇവിടുന്ന് കടന്നു പോകുന്നത്. അത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദിയും പറയുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.